ഒരു അവസ്ഥയിൽ എത്തിച്ചത് നമ്മുടെ മാധ്യമങ്ങളാണ്. അതിനകത്ത് വേറെ ആരെയും പഴിക്കാൻ പറ്റൂല. നമ്മളൊക്കെ കുറേ കാലം മുമ്പ് കണ്ടുവന്നിരുന്ന ഒരു മാധ്യമ പ്രവർത്തനമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരു ഇൻസിഡൻറ്റ് നടന്നു കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ട് അതിനെപ്പറ്റി വിവരിക്കുക, അത് അവിടെ എന്താണ് നടന്നത് നമ്മളെ മനസ്സിലാക്കി തരിക, കുറച്ച് ഫൂട്ടേജ് കാണിക്കുക, ഇനി വരിക. അവിടെ പോയിട്ട് വികാര പ്രകടനമോ കണ്ണീരൊഴുക്കലോ പരിപാടികളോ ഒന്നും തന്നെ ഇല്ല. പക്ഷെ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ആദ്യം തുടങ്ങി വെച്ച 24 ആണ്. 24-നകത്ത് ഈ പറയുന്ന അരുൺകുമാറുണ്ട്. അരുൺകുമാർ പിന്നെ ഈ റിപ്പോർട്ടർ ചാനലിനകത്തോട്ട് വന്നതിന് ശേഷം റിപ്പോർട്ടർ ചാനലും ആ ഒരു പാത തന്നെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ കയ്യിൽ എന്ത് സബ്ജക്ട്സ് കിട്ടിയാലും ഇതിനെ ഒരു വൈകാരികമായ തലത്തിലോട്ട് ഇത് കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ ഇത് കാണുന്നവരുടെ ഇമോഷൻസിനെ എന്താ പറയുക ബ്രേക്ക് ചെയ്യുന്ന തരത്തിലാണ് ഇവർ ഓരോ ന്യൂസും ബ്രേക്ക് ചെയ്യുന്നത്. മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളം ന്യൂസിനകത്ത് ഏറ്റവും ടോപ്പ് റേറ്റ് നിന്ന ഒരു ചാനൽ ഏഷ്യാനെറ്റ് ന്യൂസാണ്. നമ്മുടെ വയനാട് ലാൻഡ് സ്ലൈഡ്, അതുപോലെ തന്നെ മുല്ലപ്പെരിയാർ, Arjunന്റെ ഈ പ്രശ്നങ്ങൾ, ഇതെല്ലാം വന്നപ്പോഴത്തേക്ക് ഈ ഏഷ്യാനെറ്റിനെ കടത്തി വെട്ടി 24 റേറ്റിംഗിലോട്ട് പോയി കയറി. അതിന്റെ തൊട്ട് പിന്നാലെ റിപ്പോർട്ടർ ചാനലും കയറി. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഏഷ്യാനെറ്റിന്റെ കറണ്ട് സിറ്റുവേഷൻ തോന്നുന്നു ഫസ്റ്റ് റിപ്പോർട്ടർ, സെക്കൻഡ് 24, തേർഡ് ഏഷ്യാനെറ്റ്. മൂന്നാം സ്ഥാനമാണെന്ന് തോന്നുന്നു ബാർക്ക് റേറ്റിംഗിൽ ഏഷ്യാനെറ്റിന്റെ. ഏഷ്യാനെറ്റ് ഭയങ്കര ഒരു വൈകാരികമായി ഈ ന്യൂസ് കൊടുക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവരിപ്പോഴും ആ ഒരു ട്രഡീഷണൽ മെത്തേഡാണ് ഏറെക്കുറെ ഫോളോ ചെയ്ത് വരുന്നത്. ബാർക്ക് റേറ്റിംഗ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു 150 ആയിരുന്നു നമ്മുടെ ന്യൂസ് ചാനലിന്റെ ഹൈ റേറ്റിംഗ്. ഏറ്റവും താഴെ 110, 100, 100 ആ ഒരു റേഞ്ചിലായിരുന്നു ഈ 24ഉം അതുപോലെ തന്നെ റിപ്പോർട്ടർ ചാനലും കടന്നത്. ഈ മൂന്ന് ഇൻസിഡന്റ്, ഈ മൂന്ന് സംഭവങ്ങൾ അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരെല്ലാം കുതിച്ച് 150 എന്നുള്ള ആ ഒരു റേഞ്ചിലോട്ട് ചെന്ന് ഈ മൂന്ന് ചാനലും ഇപ്പം ഒന്നിനൊന്നിന് മെച്ചമായിട്ട് മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം അവർക്ക് വ്യൂവർഷിപ്പ് വേണമെങ്കിൽ വൈകാരികമായിട്ട് ഇതിനെ കണ്ടേ പറ്റത്തുള്ളൂ, ആളുകളുടെ ഇമോഷൻസിനെ ഇളക്കി വിട്ടേ പറ്റത്തുള്ളൂ. സോ അതിൻ്റെ ഒരു വിക്ടിമാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ manaf. manaf അവിടെ പെട്ടതാണ്. ലിറ്ററലി എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം പറയാലോ, മനാഫിനെ ന്യൂസ് ചാനൽ അവിടെ പെടുത്തിയതാണ്. കാര്യം ഇവർക്ക് ഈ കണ്ണീര് വിൽക്കണമെങ്കിൽ manaf എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ ഇന്നവിറ്റബിൾ ആയിട്ട് മാറി. മനാഫിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. മനാഫിന്റെ ഒരു വൈറൽ ക്ലിപ്പ് ഉണ്ടായിരുന്നു. കർണാടകയിലെ അധികാരികൾ വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, ഈ മണ്ണിനടി കിടക്കുന്നത് ആരാണ്, മന്ത്രിയുടെ പുത്രൻ വല്ലതാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ കൊമ്പത്താളാണോ? അന്നേരം manaf പറഞ്ഞൊരു മറുപടി എന്താണെന്ന് വെച്ചാൽ അത് ഒരു മലയാളിയാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും പ്രഷർ നിങ്ങളുടെ മുകളിൽ വരുന്നത്. ആ ഒരു ഡയലോഗ് തൊട്ട് ഇവർക്ക് മനസ്സിലായി manaf ഒരു നല്ല സെല്ലിങ് ഐറ്റം ആണെന്ന് മനസ്സിലായി. അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് നോക്കുവാണെങ്കിൽ manaf ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരൻ തന്നെ ഇന്നത്തെ പത്രസമ്മേളനത്തിൽ പറയുന്നുണ്ട് manaf അത്യാവശ്യം വൈകാരികമായിട്ടാണ് എല്ലാ കാര്യങ്ങളെയും നേരിടുന്നത്. സോ അതിൻ്റെ ഒരു ഇത് വെച്ചിട്ടാണ് പുള്ളി സംസാരിക്കുന്നത്. പുള്ളി അങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു ബേസിസിലാണ് Arjunന്റെ ബോഡി കിട്ടിയപ്പോൾ കരയുന്നത്. അങ്ങനെ കുറേ മൊമെന്റ് ഈ ഒരു 72 ദിവസത്തെ നമ്മൾ പലയിടത്തായിട്ട് കണ്ടിട്ടുണ്ട്. അത് ആ പുള്ളിക്കാരൻ്റെ ആ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ ആ ഒരു സ്വഭാവം അങ്ങനെ ആയതുകൊണ്ടാണ്. അത് സത്യത്തിൽ നമ്മുടെ ചാനൽസ് നല്ല രീതിയിൽ മുതലാക്കി എന്നുള്ളതാണ്. പിന്നെ ആ ഒരു ലൂപ്പിൽ നിന്ന് മനാഫിന് പുറത്തോട്ട് പോകാൻ പറ്റിയിട്ടില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കും, manaf ഒരു 10-20 ദിവസം അവിടെയൊക്കെ സെർച്ച് ചെയ്തിട്ട് ഓക്കെ പുള്ളിയുടെ പാട് നോക്കി പോയെന്ന് ഈ പറയുന്ന ന്യൂസ് ചാനൽ തന്നെ വന്ന് പറഞ്ഞേനെ മനാഫിനെ ഇപ്പോൾ അവിടെ കാണുന്നില്ല, manaf മനാഫിന്റെ പാട് നോക്കിപ്പോയി എന്നുള്ള രീതിയിൽ manaf ആദ്യം വന്ന് വലിയ ഡയലോഗ് അടിച്ചിട്ട് പോയെന്ന് പറയും.
ന്യൂസ് ചാനൽ പറഞ്ഞില്ല, നമ്മുടെ ജനങ്ങൾ തന്നെ പറയും. ഇടയ്ക്ക് വെച്ച് മനാഫിന് നല്ല രീതിയിൽ ചീത്തപ്പേര് വന്നിട്ടുണ്ടായിരുന്നു. ലോറിയിൽ കഞ്ചാവ് കടത്ത്, കള്ളക്കടത്ത്, സ്വർണ്ണക്കടത്ത്, ചന്ദനം കടത്ത്, ഇല്ലാത്ത കടത്ത് മൊത്തം മനാഫിന് തലയിൽ കെട്ടി വെച്ച് കൊടുത്തു. അന്നേരം മനാഫിന് ഈ കാര്യങ്ങളൊക്കെ പ്രൂവ് ചെയ്യണം എങ്കിലും അവിടെ നിന്നേ പറ്റത്തുള്ളൂ. പുള്ളി അതൊരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് ഏറ്റെടുത്തു. Arjunന്റെ ബോഡി കിട്ടണം എന്നുള്ള ഒരു വാശിയായിട്ട് പുള്ളിക്ക് മാറി. സോ ഇത്രയും ആളുകൾ ഉറ്റുനോക്കുകയാണ് manaf എന്ന് പറയുന്നൊരു വ്യക്തിയെ. അന്നേരം മനാഫിന് ഇതൊക്കെ ചെയ്തേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഇവിടെയുള്ള ആളുകൾ അങ്ങേരെ കുന്തത്തിൽ കയറ്റും, ആ ഒരു അവസ്ഥയിലോട്ട് പോകും. മോർ ദാൻ that അങ്ങേരെ ഒരു നല്ല മനുഷ്യനാണ്. അങ്ങേര് എല്ലാം എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തു. Arjunന്റെ ബോഡി കണ്ടെത്തി. അതൊക്കെ ഒരു ഭാഗ്യം കൂടെ വേണം ആ ഒരു കാര്യത്തിൽ. അത് ഭയങ്കരമായിട്ട് ആ ഒരു കാര്യത്തിൽ ഉണ്ടായിരുന്നു. സോ ഞാൻ പറഞ്ഞു വന്ന പോയിന്റ്, എന്നിട്ട് നമ്മുടെ arunkumar വന്നിട്ട് പറയുകയാണ് manaf ഇങ്ങനെയുള്ള പരിപാടികളിലൊന്നും പങ്കെടുക്കരുത്, കുടുംബത്തിന്റെ കാര്യങ്ങൾ നോക്കണം. manaf ആ ഒരു ലൂപ്പിൽ പെട്ടുപോയി. പുള്ളി ഇനി ഒഴിഞ്ഞു മാറാൻ നിന്നാലും നാട്ടുകാർ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഇപ്പൊ തന്നെ ഏകദേശം എന്താ പറയാ, മനാഫിന്റെ യൂട്യൂബ് ചാനലിന്റെ എത്രയായി നോക്കട്ടെ. മനാഫിന്റെ യൂട്യൂബ് ചാനൽ കണ്ട് സബ്സ്ക്രിപ്ഷൻ നോക്ക്, 3,42,000. Arjunന്റെ ഫാമിലി പത്രസമ്മേളനം നടത്തുമ്പോൾ ഏകദേശം 8,000 10,000 കണ്ട് ഉണ്ടായിരുന്നുള്ളൂ മനാഫിന്റെ സബ്സ്ക്രൈബേഴ്സ്. എനിക്ക് തോന്നുന്നു പണ്ട് അർജുൻ ഉണ്ടല്ലോ, അർജു പുള്ളിക്കാരനാണ് ഇതുപോലെ സബ്സ്ക്രിപ്ഷൻ കയറിയത്. എന്നിട്ട് പിന്നെ മനാഫിനാണ് ഈ മാതിരി സബ്സ്ക്രിപ്ഷൻ കയറുന്നത് ഞാൻ എൻ്റെ ലൈഫിൽ കാണുന്നത്. ഇടേ ഒന്ന് രണ്ട് ദിവസം കൊണ്ട്